ഓക്കെ,
diya പറയും, ഞാൻ എഴുതും.
വാങ്ങി എഴുതട്ടെ? റേസർ. ആന്റണി.
ആ
വീട്ടിൽ നിസാര കാര്യങ്ങൾക്ക് പെട്ടെന്ന് കരയുന്ന ആൾ. ഞാൻ ദൈവം എഴുതിയേ.
diya എഴുതി.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, വ്ലോഗ്സിന്റെ പുതിയ എനിക്ക് സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ചലഞ്ച് വീഡിയോ.
എന്താ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാല് TELEPATHY CHALLENGE. അപ്പം ഈ ചലഞ്ചിൽ ഞാനും ദിയമോളുമാണ് പങ്കെടുക്കുന്നത്.
പക്ഷെ ഞാൻ എഴുതൂല, എനിക്ക് എഴുതാൻ അറിയില്ല. അതുകൊണ്ട് കുട്ടീനെ
ദിയമോളെ സഹായിക്കാനായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
ഞാൻ പറഞ്ഞു
ഓക്കെ,
diya പറയും, ഞാൻ എഴുതും.
എന്താ ചലഞ്ച് എന്ന് നിങ്ങൾക്ക് അറിയണുണ്ടാവും. ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഈ കപ്പിന്ന് എടുക്കും. എന്നിട്ട് എടുത്തിട്ട് അതിന് ആൻസർ ഞങ്ങൾ രണ്ടുപേരും ഒരേ മാതിരിയാണ്, ഒരേ ആൻസർ ആണ് എഴുതണമെങ്കിൽ ഓക്കെ, ഒരു പോയിന്റ് അല്ലേ? പോയിന്റ് ഇല്ലേ?
ആ, അതെ അതെ.
ഒരു പോയിന്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇല്ല.
ലാസ്റ്റ് സമ്മാനം.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഫ്രണ്ട്സ്.
തുടങ്ങാം.
അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഞാനിതാ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ സ്റ്റിക്കി നോട്ടും പെന്നും പിടിച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കപ്പില് ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനല്ല, മുഗുരുമാമൻ എഴുതി വെച്ച ക്വസ്റ്റ്യൻസ്. അപ്പൊ ഓക്കെ, എടുക്കണേ. വീട്ടിൽ ഒരുപാടുണ്ടെങ്കിലും diya എപ്പോഴും കടയിൽ പോയാൽ വാങ്ങിക്കുന്ന സാധനം. എഴുതട്ടെ?
ആ, എഴുത്. ദിയമോള് പപ്പിയാണെങ്കിൽ ചെവിയിൽ പറഞ്ഞു കൊടുക്ക്.
ആ, ഇവളും എഴുതണം.
എന്താണ്?
പറയട്ടെ?
ആ,
ആ,
റേസർ.
ശരിയാണ്, കറക്റ്റ് ആൻസർ.
രണ്ടുപേരും
ഉറപ്പാണ്.
അതെ,
ദിയമോൾ, ഞാൻ എഴുതി കഴിഞ്ഞിട്ട് ദിയമോള് പറയണ ഞാൻ കേട്ടു.
കറക്റ്റാണ്.
കറക്റ്റ് ആണ്.
ഇനി പതുക്കെ പറഞ്ഞാൽ മതി കേട്ടോ.
ആ, ഇനി നെക്സ്റ്റ് ആണ്. നെക്സ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി എടുക്കാം.
ദിയമോളെടുത്തോ?
ഞാൻ എടുക്കാം.
റേസർ നമ്മൾ എപ്പോ പോവാണെങ്കിലും വാങ്ങണ സംഭവം.
മതക്കണ്ണിൻ മണി
എത്ര ഉണ്ടെങ്കിലും
വായിക്കണേ.
ഒരെണ്ണല്ലേ?
വായിക്കാൻ വേറെ ആളെ.
ലാസ്റ്റ് എല്ലാവരും കൂടി പുറത്തു പോയി കണ്ട മൂവി.
ആ, ലാസ്റ്റ് പോയി കണ്ട സിനിമ കഴിഞ്ഞോ?
ലാസ്റ്റ് പോയി കണ്ട സിനിമ.
ആയോ ആയോ, കഴിഞ്ഞോ? ആ മതി മതി മതി, ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു, ഇത് മതി.
അയ്യോ, എഴുതിയിട്ടില്ല കേട്ടോ.
എഴുതിയിട്ടില്ല, ഞാൻ പറഞ്ഞു.
ആന്റണി.
ആ, അതെ.
ആ,
എന്തേ?
ആന്റണി കിട്ടിയിട്ടില്ലായിരുന്നു.
ആന്റണി നമ്മൾ കണ്ട് നമുക്ക് ഓർമ്മയുണ്ട്. വീട്ടിൽ നിസാര കാര്യങ്ങൾക്ക് പെട്ടെന്ന് കരയുന്ന ആൾ ആരോ?
ആ, ആരാന്ന് എല്ലാവർക്കും അറിയാം.
പറഞ്ഞോ, അതിൽ എഴുതിയത് പറഞ്ഞു.
ആ
ഞാൻ ദൈവം എഴുതിയേ.
ദിയാന്ന് എഴുതി.
ആ, ദിയയാണ് സത്യം പറഞ്ഞാല് അനങ്ങി കഴിഞ്ഞാൽ
ആ, അപ്പൊ രണ്ട്.
അതെ.
കരയുന്നത്.
അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ ഞാൻ കരയണ്ടല്ലേ.
ആ, അതാ ഞാൻ.
ഞങ്ങൾക്കറിയണ കാര്യല്ലേ എഴുതുന്നത്.
നീ കരയുന്നത് കാണുന്നില്ല, ഇവള് കരയുന്നത് കാണുന്നുണ്ട്.
ചേച്ചി കണ്ടോ?
ആ ആ
അതെന്റെ കുറ്റല്ല. ആ, ഇനി നെക്സ്റ്റ്
ഞാൻ
ഒരു മിനിറ്റ്.
എന്താ?
പറഞ്ഞ.
ഈ വീട്ടിൽ ഫസ്റ്റ് ദേഷ്യം വരുന്നത് ആർക്കാണ്?
ഈ വീട്ടിലല്ലേ
ആ, ഈ വീട്ടില്
ഇവിടെ.
ദിയക്ക് അറിയണത് പറഞ്ഞിട്ടുണ്ടാവും.
അതെ, ദിയക്ക് അറിയണതേ ദിയ പറയുള്ളൂ.
എഴുതിയോ? രണ്ടുപേരും എഴുതിയോ?
ആ, ദിയ പറ, ആരാ?
diya പറഞ്ഞോ?
devu.
അപ്പൊ രണ്ടുപേരും ഒരേ.
ഈ ചിരിക്കുന്ന വ്യക്തിയല്ല ശരിക്കുള്ള devu.
അല്ല,
ഞാനും നമ്പർ ഇട്ട് എഴുതണം.
അല്ല, ദേവുന് അത് ദേവുന് ശരിയായിരുന്നു അല്ലേ?
ഞങ്ങൾക്ക് ഒന്ന് മാത്രം തെറ്റി, ബാക്കിയെല്ലാം കറക്റ്റ് അല്ലേ?
ചേച്ചിക്ക് 3
ആ
ആ സിനിമാ പേര്
പോയിന്റ്. ഞാൻ
ആ, സിനിമ പേര് അപ്പം.
ആ ശരി.
നോക്ക്.
ദേവുന് 3 പോയിന്റും ദിയക്ക് 2 പോയിന്റും.
ആ, അതന്നെ.
ആ, കഴിഞ്ഞ devu തെറ്റിച്ചില്ലേ?
ഏത്
അല്ല, മൂന്ന് മൂന്നുവാ.
ആണോ?
3 3.
ഓക്കെ.
പെട്ടെന്ന് കരയുന്നത്
ആ ആ അത് ശരി.
ആ അതെ അതെ അതെ.
3
ആ ശരി.
devu തെറ്റിച്ചത്.
3 3 3.
ആ, നെക്സ്റ്റ്
ഓക്കെ,
ദേവ്.
ഞാനല്ലേ?
നെക്സ്റ്റ് ദേവ്.
അമ്മ സ്നേഹത്തോടെ രണ്ടുപേരെയും വിളിക്കുന്ന പേര്.
അത് രണ്ടുപേരും രണ്ടുപേരുടെ പേര് എഴുതിയിട്ട് കാണിക്കണേ.
ആ, രണ്ടുപേരും രണ്ട് ചേച്ചീനെ വിളിക്കണതും കുഞ്ഞിനെ വിളിക്കണതും പറഞ്ഞു കൊടുക്കണം.
ഓ അങ്ങനെ.
ആ, രണ്ടും പറയണേ,
എനിക്കറിയാം.
രണ്ടും.
പറഞ്ഞു കൊടുക്ക്, രണ്ടും പറഞ്ഞു കൊടുക്ക്.
കുഞ്ഞിനെ വിളിക്കണ പേര്,
പറഞ്ഞു.
പതുക്കെ പറയണേ.
ചേച്ചിനെ വിളിക്കണ പേരും കുഞ്ഞെഴുത്. ഒത്തിരി പേരുള്ളതുകൊണ്ട് കൺഫ്യൂഷൻ.
ഏതെങ്കിലും ഒരു പേര് എഴുതിക്കോ.
ഏതെങ്കിലും ഒരു പേര് വിളിക്കും. അമ്മ കൊറേ പേര് വിളിക്കുന്നതല്ലേ.
രണ്ടുപേരും ഒരേ പേരാണോ എഴുതണേന്ന് അറിയാലോ.
അത് അക്ഷര. ആ പറയ, നീ
ഓ, അറിയുന്ന പേര്.
പറ.
പറയുന്ന.
എന്നെ സ്നേഹത്തോടെ കുഞ്ഞേന്നാണ് വിളിക്കല്. പിന്നെ ദിയമോളെ വാടാനെക്കുറിച്ച്,
പിന്നെ വേറെന്താ ഒത്തിരി എഴുതിന്ന് പറഞ്ഞു.
വാടാനെക്കുറിച്ച് ജിജി ജാതിക്കത്തോട്ടം.
ഇവള് പറഞ്ഞു, ഇവള്
ഞാൻ പറഞ്ഞില്ല, വായിച്ചിട്ടാണ്.
ആ
വാടാനെക്കുറിച്ച് വാ വെച്ചിട്ട് പിന്നെ ജിജിന്നും ജാതിക്കത്തോട്ടെന്നും വിളിക്കും.
അത് തന്നെ.
ദിയെ വിളിക്കുന്ന പേര് ജാതിക്കത്തോട്ടവും ജിജി എന്ന് പറഞ്ഞു.
ആ
പിന്നെ
ജിജി. ആ, ഓക്കെ.
ചേച്ചിയുടെ അറിയത്തില്ല.
ചെറിയ ചെറിയ സ്നേഹത്തോടെ നമ്മൾ വിളിക്കുന്ന പേര് എന്താ, നാക്കേ മൂക്കേ കള്ളേ വിളിക്കല്.
അപ്പൊ ചേച്ചിയുടെ അറിയത്തില്ല. ഞാൻ എഴുതിയ ജാതിക്ക തോട്ടം ജിജി.
ചേച്ചീനെ വിളിക്കുന്ന പേര് ഞാൻ പറഞ്ഞുതരാം. ചേച്ചീനെ പണ്ട് ഞാൻ വിളിച്ചോണ്ടിരുന്നത് എന്താ, വാടാനക്കുറിശി, ചെറുകര, വർക്കി,
അതാ ഇവള് വാ വാന്ന് പറയുന്നുണ്ട്, വായിലാണ് വായിലാണെന്ന് പറയുന്നുണ്ട്.
വർക്കി, ആ പിന്നെ മാർക്കോസ്.
വർക്ക്.
ഇതൊക്കെയാണ് ഞാൻ ദേവനെ
മാർക്കോസ് മാർക്കോസ്.
നെക്സ്റ്റ് നിങ്ങൾ എടുക്കണ്ട, എടുത്തോ. അല്ല, എന്റെ എനിക്ക് ഇപ്പൊ എനിക്കല്ലേ പോയിന്റ് കിട്ടിയേ?
അല്ല ദിയമോ, ആ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഇവള് ഒന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇവള് വാ പറയുന്നുണ്ട്, പക്ഷെ
അരപ്പോയിന്റ്.
ആ
പറയാനറിയില്ല.
ആ
ദിയമോളെ വിളിക്കുന്ന പേര് ജാതിക്കാത്തോട്ടം.
അപ്പൊ അതില്
രണ്ടു പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ആൾ. രണ്ടു പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ആൾ.
ആള് ഈ വീട്ടിലാണോ?
ആൾ.
ആ
ഈ വീടെന്നൊന്നും എഴുതിയിട്ടില്ല.
മനുഷ്യൻ വേണോ?
അങ്ങനല്ല, ഈ വീട്ടില്
ഈ വീട്ടിലാ?
ആ എന്നാലേ
രണ്ടു പേർക്കും ഒരുപോലെ ഇഷ്ടം.
കഴിഞ്ഞു.
ഒന്നേ ഉള്ളൂ.
ആ
ആ ഒരു
ഒറ്റ ആള്, ഒറ്റ ആള്, ഒറ്റ ആള്.
ആരെങ്കിലും പറഞ്ഞു കാരണം അല്ല, ദേവു ആദ്യം എഴുതി.
ദേവ എഴുതി കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ആദ്യം എഴുതി.
അത് ഞങ്ങൾ പറയട്ടെ, നിക്കി.
രണ്ടുപേരും നിക്കി.
നിക്കി നിക്കി.
ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഫുഡ്.
ഞങ്ങക്ക് രണ്ടുപേർക്കും രണ്ടുപേർ.
ആ, ഒരുപോലെ ഇഷ്ടപ്പെട്ട.
ആ
ആ
നാളെ.
ആ ആ അത് മതിയാ.
അപ്പോഴെല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എന്താണ് സാധനം.
ആ
ആ
ആ പറഞ്ഞോ.
പറഞ്ഞോ.
ബിരിയാണി.
മന്തി,
ആ അപ്പൊ ക്യാൻസൽ.
മന്തി.
രണ്ടാളും.
മന്തിയല്ല.
അതല്ല,
ഇത് രണ്ടാൾ പറഞ്ഞതും തെറ്റാണ്.
രണ്ടു പറഞ്ഞ തെറ്റാണ്. രണ്ടാളും വേറെ വേറെ ആണല്ലോ
കറക്റ്റ് ആൻസർ എന്താ?
അപ്പൊ
പറഞ്ഞത്.
ഇതിപ്പോ രണ്ടാളും കഴിക്കും.
ഒരുപോലെയാണെങ്കിൽ
ആ, അതല്ല, ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഞാൻ ചോദിച്ചത്, അതാണല്ലോ ചോദ്യം.
ഒരുപോലെ ഇഷ്ടമുള്ള എന്താ ഇവർ രണ്ടുപേരും വാങ്ങിക്കണേ?
ആ ഒരുപോലെ ഇഷ്ടപ്പെട്ടതാണ് എഴുതിക്കോ.
എന്താ?
ആയോ? പിസ്സ.
കഞ്ഞി.
ഇവിടെ ഏത് റെസ്റ്റോറന്റിൽ പോയാലും പിസ്സ ഫസ്റ്റ് ചോദിക്കല, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
അപ്പൊ ഇനി മുതൽ കഞ്ഞി, നാളെ കഞ്ഞി.
പക്ഷെ രണ്ടുപേർക്കും എന്ന് പറയുമ്പോ ദൈവം പിസ വലിയ ഇഷ്ടമല്ലല്ലോ.
ആ മതി.
ആ
ദേവുവിന് ഇഷ്ടപ്പെട്ടത് ഫ്രൈഡ് റൈസ്.
രണ്ടുപേരും ഒരേപോലെ ഇഷ്ടപ്പെടുന്നത്.
അപ്പൊ രണ്ടുപേർക്കും തെറ്റ്.
ആ ഫ്രൈഡ് റൈസ് ഇഷ്ടം.
ഇവക്കും കഞ്ഞി ഇഷ്ടല്ലേ?
അതെ അതെ.
അവക്കും കഞ്ഞി ഇഷ്ടാണ്.
ഉം ഉം.
അപ്പൊ കഞ്ഞിയല്ലേ കറക്റ്റ്?
അതെ അതെ.
അല്ല, അങ്ങനെ ആകുമ്പോ ബിരിയാണി അവള് പറഞ്ഞതും കറക്റ്റാണ്. അവൾക്കും ബിരിയാണി ഇഷ്ടം.
ആ ഇവക്കും ഇവക്കും ബിരിയാണി ഇഷ്ടം.
ആ, അപ്പൊ ഇത് ആ ചോദ്യം അങ്ങനെ പോയി.
അപ്പൊ ദേവ് പറഞ്ഞ ബിരിയാണി അവൾക്ക് ഇഷ്ടമാണ്.
അതെ. അസാധു.
അപ്പൊ അസാധു അല്ലേ?
അപ്പൊ ചോദ്യം
ഇല്ലല്ലോ.
എന്നുവെച്ചാൽ അത് രണ്ടുപേർക്കും മാർക്കില്ല, തെറ്റ്.
അസാധുകരിക്കുന്നു. അതെ, രണ്ടുപേരും തെറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി ചേച്ചി എടുത്തോളൂ.
ഉം.
അപ്പൊ രണ്ടാളും ഒരേ ഉത്തരം പറഞ്ഞാലേ ഇത് ജയിക്കുള്ളൂ.
അതെ അതെ അതെ.
ദേവുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ ഈ വീട്ടിലല്ലേ?
ആ, ഈ വീട്ടിലെ ദേവുവിന് ഇഷ്ടപ്പെട്ട ആള്, അത് നീ ആരാന്നുള്ളത് പറഞ്ഞു കൊടുക്ക്. പതുക്കെ പറയാം കേട്ടോ, കേക്കരുത്.
ഈ വീട്ടില് ദേവുവിന് ഇഷ്ടപ്പെട്ട ആളാണോ ദേവുവിന് ഇഷ്ടപ്പെട്ട ആളാണോ?
ദേവുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ആള്, നിക്കിനെ ഒഴിവാക്കിയോ, ആളെ കൂട്ടിയാൽ മതി.
ദേവുവിന് ആയിരിക്കും, എനിക്കറിയില്ല. പറ.
അയ്യ പറ.
നിങ്ങൾ പറ.
ഞാൻ
ഞാൻ പറഞ്ഞ ദിയ.
അതായത് diya.
അല്ല diya. ആ
ദിയനെ
ആ
ആ ആ
ആര്? ഞാൻ പപ്പനെഴുതി.
അത് ഇവിടുത്ത് പറഞ്ഞു, പപ്പയും അമ്മയും ആരെങ്കിലും പേര് പറഞ്ഞു. ഇവളുടനെ ഞാനായിരിക്കും ഞാനായിരിക്കും.
നെക്സ്റ്റ്. ആ എടുത്തോ എടുത്തോ.
രണ്ടുപേർക്കും ഒരുപോലെ സങ്കടം വരുത്തുന്ന കാര്യം.
ഒരേപോലെ സങ്കടം വരും. അതായത് ആ കാര്യം കേൾക്കുമ്പോൾ രണ്ടുപേർക്കും സങ്കടം വരും. എഴുതിക എഴുതിക, ആൻസർ എന്താ പറയുന്നത് വെച്ചാൽ അത് എഴുതിക.
എന്നാ എഴുതിക്കൊണ്ട് പറഞ്ഞോ. ഓക്കെ,
ആ, നിക്കി ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴോ ഏതെങ്കിലും ചെയ്യുമ്പോഴോ.
പറ.
ദേവ്
ടൂറ് പോണ്ടെന്ന് പറഞ്ഞപ്പോ,
എന്ത്
ടൂർ
ടൂറ് പോവണ്ടെന്ന് പറഞ്ഞപ്പോ
അതാണ് ഫസ്റ്റ് ഞാൻ വിചാരിച്ചേ, അതാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്.
ആ ഫസ്റ്റ് വിചാരിച്ചിട്ട് കാര്യമില്ല,
പക്ഷെ
വിചാരിച്ചിട്ട് കാര്യമില്ല,
പറയണേ
കാര്യമില്ലല്ലോ, എഴുതണ്ടേ?
പറയണ്ടേ.
പറയണം. അപ്പൊ ദിയമോൾ തോറ്റു, ദിയമോൾ
എത്ര വട്ടം ചോദിച്ചു.
ദിയ എൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു.
തോറ്റു.
ദിയമോള് കരഞ്ഞിട്ടൊക്കെയല്ലേ, കരഞ്ഞു പോണെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടല്ലേ ടൂറ് വിട്ടത്?
അതെ,
ഇനിയുണ്ടോ?
ലാസ്റ്റ് വേണം. അത് devu എടുത്തോ.
അതേ ഉള്ളൂ.
ദിയക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്
കിൻഡർ ജോയ്.
അതായിരിക്കും കറക്റ്റ്.
കിൻഡർ ജോയ് അല്ലേ? ആ, അതാണ് ഏറ്റവും ഇഷ്ടം.
കിൻഡർ ജോയ് പപ്പയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാല്ലേ കിൻഡർ ജോയ് വാങ്ങി തന്നെന്ന്.
അത്രക്ക് തോന്നിയാണ് വിചാരിച്ചത്.
10 ക്വസ്റ്റ്യനില് 5.5 മാർക്കാണ് ദിയക്ക്.
1 2 3 6.
അപ്പൊ അര മാർക്കിന് ദിയമോൾ തോറ്റിരിക്കുന്നു.
തോറ്റു.
ഓക്കെ, എത്ര? 5.5. എനിക്ക് 6.
Just miss.
Winner devu.
സമ്മാനമുണ്ടോ? സമ്മാനമുണ്ടോ?
ആ സമ്മാനാണ് ആ പൊട്ടിയത്. ഓ
അയ്യോ അയ്യോ,
എന്നൊക്കെ പറയും, പക്ഷെ തരൂല.
തരൂല, പറ്റിച്ചില്ല.
ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്.
ഇത് അപ്പുറത്തെ ടീമിന് കൊടുക്കാൻ.
Thank you, thank you.
ഇങ്ങനെ നമ്മുടെ ഗെയിം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ ഭയങ്കര വിജയകരമായി വിജയിച്ചിരിക്കുന്നു, ഇവള് വിജയകരമായി തോറ്റിരിക്കുന്നു.
ഭയങ്കരൊന്നുമില്ല, ജസ്റ്റ് വിജയിച്ചു.
ജസ്റ്റ് അര മാർക്കിന്.
Just pass.
അര മാർക്കിന് വിജയിച്ചു, അര മാർക്കിന് തോറ്റ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
ലൈക്കാനും ഷെയർ സബ്സ്ക്രൈബ് പിന്നെ ബെല്ലൈക്കൺ.
അപ്പൊ ഇനി പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.